Hi, welcome back to kiswah online shopping. അടിപൊളി കളക്ഷൻസ് അഫോർഡബിൾ പ്രൈസിൽ എന്നും നിങ്ങളോടൊപ്പം കിസ്വയും ഉണ്ട് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിലേക്കാളേറെ അടിപൊളി ആക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നതാണ്. ഓക്കെ, ഫസ്റ്റ് കാണിക്കുന്നത് തന്നെ റീസെന്റ് കാണിച്ച പ്രോഡക്റ്റ് ആണ് 495-ല്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തു വീണ്ടും കൊണ്ടുവരാനായിട്ട്, തീർച്ചയായിട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ഫിഷ് കട്ട് ഇപ്പോൾ ഒരുപാടായിട്ട് കാണുന്നില്ല. അപ്പൊ നമ്മൾ ഇത് ചെയ്തപ്പോൾ എല്ലാവർക്കും ഒരു കൗതുകം, ഒരുപാട് പേര് നമ്മളിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് പ്രൊഡക്റ്റുകൾ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അവൈലബിൾ ആവുന്നത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. പുറകുവശം ഇത് കേട്ടോ. അപ്പോൾ ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാൻ പറ്റും. അതായത് യങ് ആയിട്ടുള്ള മോമിന് ഫീഡ് ചെയ്യാനായിട്ടാണ് തോന്നുന്നുണ്ട് ഇത് കൂടുതലും പർച്ചേസ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, ഈ ഒരു സിസ്റ്റമാണ് ഇതിൽ വരുന്നത്. ഈ വൈറ്റ് ആയിട്ട് കാണുന്ന ഭാഗം ഒരു അടിപൊളിയായിട്ടുള്ള നല്ല എന്താണ് ഒരു ബനിയൻ സ്റ്റഫിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി വരുന്നത് ഫുള്ളായിട്ട് ഇമ്പോർട്ടഡ് ഷിഫോൺ മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോവാതെ പെർഫെക്റ്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. സ്ലീവ് നല്ല ഭംഗിയുള്ള നല്ലൊരു സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ് നമുക്ക് ബട്ടൺ ചെയ്ത് ലോക്ക് ചെയ്യാം. അത്യാവശ്യം നല്ല നല്ല ലെങ്ത്തിലൊരു സ്ലീവ് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്കിതൊരു 45 ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളത് ആ ഒരു ഫിഷ് കട്ടാണല്ലോ, ഇങ്ങനെ ഹാങ് ചെയ്ത് നിൽക്കും. ഓക്കെ, LXL സൈസിൽ അവൈലബിൾ ആണ്. 495 മാത്രം, 495 കേട്ടോ. 495-ൽ ഇത് ഇമ്പോസിബിൾ എന്ന് തന്നെ പറയാം. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഒരു ഡാർക്ക് ഹാഷ് ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല വേർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. പിള്ളേർക്കൊക്കെ ഇടാം. അതേപോലെ തന്നെ യങ് ആയിട്ടുള്ള മോമിനൊക്കെ ഫീഡിങ്ങിന് ഉപയോഗിക്കാം കേട്ടോ. LXL സൈസിൽ 45 ലെങ്ത്തും വരുന്നുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാൻറ് യൂസ് ചെയ്യാം. കാരണം താഴേക്ക് നല്ല ഫിഷ് കട്ട് ഇങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരിക്കും. 495-ൽ ഇത് ബെസ്റ്റ് അല്ലേ, ബെസ്റ്റ് പ്രൈസ് അല്ലേ, one of the best killing price LXL അല്ലേ, 45 ലെങ്ത്തും വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് കിട്ടുവാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇതിൽ രണ്ട് ബ്ലാക്ക് ആണ് ഇത് വരുന്നത് കേട്ടോ. പിന്നെ രണ്ട് വൈറ്റ് ആണ് ഇങ്ങനെ കോമ്പോ വരുന്നത്. ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്, നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ്, ഡാർക്ക് ഹാഷ് ആണ്, ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. 45 ലെങ്ത്തും അതിനേക്കാൾ കൂടുതൽ ആ ഒരു ഹാങ്ങിങ് ഭാഗം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് LXL സൈസിൽ അവൈലബിൾ ആണ്. ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ്. കളറിലേക്ക് പോകില്ല, ധൈര്യമായിട്ട് ഉപയോഗിച്ച ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ അഭ്യർത്ഥന മൂലം. ഡിഫറെന്റ് ആയിട്ടുള്ള വെറൈറ്റികൾ, അതുപോലെ തന്നെ ഡിഫറെന്റ് കളറുകൾ, ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ, എല്ലാ രീതിയിലും നമ്മൾ ഡിഫറെന്റ് ആയിട്ടാണ് ചെയ്യുന്നത്. ഓൺലി 695-ൽ ടോപ്പ് വിത്ത് ഷോൾ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പ്ലെയിൻ ആയിട്ട് കാണുന്ന ഭാഗം റയോൺ റിങ്കിൾ മെറ്റീരിയൽ ആണ്. കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഈ ഒരു മൈന്യൂട്ടായിട്ട് വരുന്ന ഈ ഒരു പ്രിന്റ് വരുന്നത് വൈറ്റ് പ്രിന്റില്, സോറി വൈറ്റിൽ ഇങ്ങനെ print dark navy blue ash എല്ലാം മിക്സ് ചെയ്ത് വരുന്ന നല്ലൊരു പ്രിന്റ് വരുന്നുണ്ട്. ഓക്കെ, നല്ലൊരു സ്ലീവ് ആണ് വരുന്നത്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഈ ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ഭാഗം വരുന്നത് ഡോവ് മെറ്റീരിയൽ ആണ്. ഡോവ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല മെറ്റീരിയൽ, ഒന്ന് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഷിഫോൺ കാറ്റഗറി ആണ് വരിക കേട്ടോ. ഷിഫോൺ കാറ്റഗറി പോലത്തെ ഒരു ടൈപ്പ് ആണ് ഡോവ് എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്ക് അറിയാനായിട്ടാണ്. അപ്പൊ ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറിലേക്ക് പോകില്ല. ഇതിന് ചെറിയ പ്രൈസ് ഉള്ളൂ. ടോപ്പ് വിത്ത് ഷോളാണ് വരുന്നത്. ബാക്കിലും ഇങ്ങനെ വരുന്നുണ്ട്. സ്ലീവ് ഫുൾ ആയിട്ട് ആ സിസ്റ്റം വരുന്നുണ്ട്. താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ അല്ലാതെ നമുക്ക് നല്ല ഒരു ബെസ്റ്റ് പ്രൈസിൽ നല്ലൊരു പ്രൊഡക്റ്റ് നമുക്ക് വെയർ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ.
ഓക്കെ, അപ്പൊ ടോപ്പ് ഉണ്ട്, ഷോൾ ഉണ്ട്. ഷോളൊന്നും ഒരു ചെറിയ കഷ്ണം ഷോൾ അല്ലാതെ അത്യാവശ്യം നല്ല ലെങ്ത്തിലുള്ള നല്ലൊരു ഷോൾ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, പ്രൊഡക്റ്റ് സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് ബൈ ചെയ്യാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരും. ഈ വീഡിയോയിൽ കിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. 695 46 47 ഇഞ്ചിന്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. XXL ഇതിന്റെ സൈസ് വരുന്നത്. പ്യുവർ വൈറ്റ് ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. വൈറ്റ് ഉണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ ഒരു ബ്ലാക്കും വേണം. എനിക്ക് ഈ ഒരു ബ്ലാക്കിലെ പ്രിന്റ് ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു വൃത്തിയുള്ള ചെറിയ ഒരു പ്രിന്റ്, നല്ല ഫ്ലോറൽ പ്രിന്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള നല്ലൊരു പ്രിന്റ് ആണ്. അപ്പൊ നരച്ച ബ്ലാക്ക് അല്ലാത്ത നല്ലൊരു ബ്ലാക്കിൽ 695 XXL സൈസിൽ 46 47 ഇഞ്ചിന്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഇത്രയും നല്ലൊരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ഷെയ്ഡുകൾ ചെറിയ പ്രൈസിൽ കേട്ടോ. താഴ്ഭാഗത്ത് നോക്കിയാൽ എന്താ രസം, ഫ്ലെയർഡ് ആണ് കേട്ടോ, സൈഡൊന്നും ഓപ്പൺ അല്ല. അപ്പൊ ഈ ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് കാണുന്നതൊക്കെ ഡൗ മെറ്റീരിയൽ ആണ്, കളർ ഇളകി പോവില്ല, നിങ്ങൾക്ക് സുഖമായിട്ട് വാഷ് ചെയ്യാം കേട്ടോ. അപ്പൊ ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുള്ളത് സെയിം ഈ ഒരു റയോൺ മെറ്റീരിയൽ ഇങ്ങനെ മടക്കി അടിച്ചിട്ടുണ്ട്. 695 ഓൺലി. നെക്സ്റ്റ് വരുന്നത് നല്ല ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡർ ഷെയ്ഡ് ഇതിൽ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് കാണാറില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ. Real look amazing. Okay, അപ്പൊ ഇതിൽ നമുക്ക് ടോട്ടൽ 4 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ. 46 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. XXL size വരുന്നുണ്ട്. 695 പ്രൈസ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് കൂടി അയക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് എന്തായാലും വീട്ടിലെത്തും കേട്ടോ. DTDC ആണെന്നുണ്ടെങ്കിൽ 2 ഡേയ്സ് നിയറസ്റ്റ് ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യാം. ഇന്ത്യ പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി ആണ്, 2 to 6 working days ആണ് കേട്ടോ. ഓക്കെ, സൂപ്പർ പ്രൊഡക്റ്റുകളാണ് എല്ലാം. യൂട്യൂബിലെ നിരന്തരം കമന്റ് അത് നമ്മൾ വായിക്കാറുണ്ട്. അതേപോലെ തന്നെ അതിന് നിങ്ങൾക്കൊരു റിപ്ലൈ എന്നുള്ള രീതിയിൽ അതിന്റെ ഇവിടെ നമ്മൾ അതിന്റെ പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു മെഹന്തി ഗ്രീന് എന്നൊക്കെ പറയാം, ആ ഒരു ടൈപ്പിൽ നല്ല വൃത്തിയുള്ള നല്ല അടിപൊളി ഗ്രീന്. ഓക്കെ, അപ്പോ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ഷിഫോൺ കാറ്റഗറി എന്ന് പറയാം. പക്ഷെ അതിനേക്കാളൊക്കെ എത്രയോ ഭംഗിയുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ചെറിയ പ്രൈസിലാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. നോക്കിയേ, ഫുള്ളായിട്ട് ഇതിൽ വരുന്നത് ആ ഒരു സ്കാലപ്പ് വർക്ക് പോലെ കണ്ട ആ ഒരു ഫുൾ ഡയമണ്ട് വർക്കാണ് അതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ആവശ്യത്തിലുള്ള വീതി നീളം ഉണ്ട് കേട്ടോ, ആവശ്യത്തിലുള്ള വീതി നീളം ഇതിൽ അവൈലബിൾ ആണ്. ഇതിങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് ഇങ്ങനെ ഇടുമ്പോ ഇതിന്റെ നോക്കിയാൽ എന്താ രസം നോക്കിയാൽ, സിമ്പിൾ ആയിട്ടുള്ള ഗേദേഴ്സ് ആണ്. ഇത് നമ്മളിങ്ങനെ വെയർ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഈ ഒരു ഭംഗി ഉണ്ടാവും കേട്ടോ. ഇതിനൊക്കെ ഒരുപാട് ടോപ്സ് ഒക്കെ നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ഇതുപോലെ ഇങ്ങനെ വന്നിട്ട് ഇതിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ്. ബാക്ക് സൈഡ് ആകുമ്പോൾ നമുക്ക് ഫുൾ പ്ലെയിൻ ആണ് വരുന്നത്. ഒരു LXL സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ്. 50 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. 795 ഞെട്ടിയില്ലേ? 795 ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ടോപ്പും ഷോളും കൂടിയിട്ട് തരുന്നത് കേട്ടോ. അത് ഇത്രയും നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തുന്നത് 795 കേട്ടോ. ബെസ്റ്റ് കില്ലിംഗ് പ്രൈസ് ആണ്. നിങ്ങൾ പറഞ്ഞതുപോലെ ചെയ്തിട്ടുണ്ട്, അതും ചെറിയ പ്രൈസിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ് വരുന്നത്. 50 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ് ടു here ആയിട്ടാണ് ഇതിന്റെ ലൈനിങ് വരുന്നത്. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം ഷെയ്ഡിൽ തന്നെയാണ് നമുക്ക് ഇതിന്റെ സെയിം ക്ലോത്ത് സെയിം ഷെയ്ഡ് നമുക്ക് ഇതിന്റെ ഷോളും കൂടി വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് തന്നെ മതി നമുക്ക് ആ ഒരു ഭംഗിക്ക് കേട്ടോ. ഓക്കെ, ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ തീർച്ചയായിട്ടും തരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് ബൈ ചെയ്യാം, ഹാപ്പി ആവാം. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ് എല്ലാതും. നിങ്ങളിതിങ്ങനെ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വെയർ ചെയ്യുക, എന്നിട്ട് അതിൽ നല്ല ഫ്ലോറലായിട്ടുള്ള മഫ്ത യൂസ് ചെയ്യുക. അതല്ലാത്തവർ മഫ്ത യൂസ് ചെയ്യേണ്ട, നല്ല എന്ത് ചെയ്യുക, നല്ലൊരു ഷൂ ഒക്കെ ഇട്ട് നല്ലൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ആക്സസറീസ് ഒക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും ഇതിന്റെ ഭംഗി കേട്ടോ. അപ്പോൾ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെറിയ പ്രൈസിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ പക്കയാണ്, അതിൽ ഒരു സംശയവും വേണ്ട കേട്ടോ. ഇത് റിയൽ ഒരു വയലറ്റും ലാവൻഡറും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ നല്ല നല്ല ഷെയ്ഡുകളാണ്, ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഓൺലി 795 ആണ് പ്രൈസ് വരുന്നത്. ഓക്കെ, 795-ല് LXL size available ആണ്. 50 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഡ്രസ്സ് ഒരുപാട് അതിനെ കുറിച്ചിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതിൽ ഫുള്ളായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു 2 മിനിറ്റ് നിങ്ങൾക്ക് വേസ്റ്റ് ആയി പോകില്ല. ആ 2 മിനിറ്റ് നിങ്ങൾ നോക്കുക, അതിന് ശേഷം ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്തതിന് ശേഷം നമ്മൾ സെയിം ആസ് വീഡിയോയിൽ പറയുന്ന സിസ്റ്റം ആണെന്നുണ്ടെങ്കിൽ ഒരു രീതിയിലും നമ്മൾ എന്ത് ചെയ്യില്ല, ആക്സെപ്റ്റ് ചെയ്യില്ല കേട്ടോ ഒരു കാര്യം. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അടിപൊളിയായിട്ട് ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ പറയുന്നത്. ഓക്കെ, ഇതാണ് നമുക്ക് ലാസ്റ്റ് ഷെയ്ഡ്. അപ്പൊ ഇതിൽ എത്ര ഷെയ്ഡ്സ് ഉണ്ട് നോക്കില്ല. നമുക്ക് ഫസ്റ്റ് ഷെയ്ഡ് നല്ലൊരു ഒനിയൻ പിങ്ക്, സെക്കൻഡ് ഷെയ്ഡ് നമുക്കൊരു വയലറ്റ് ലാവൻഡർ മിക്സ് ചെയ്തിട്ടുള്ളത്. ഇതും ഒരു വെറൈറ്റി ഹാഷ് എന്ന് പറയാം. ഓക്കെ, അടിപൊളി ഗ്രീൻ വരുന്നുണ്ട്, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഗ്രീനും വരുന്നുണ്ട്. 1 2 3 4 5 5 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. 50 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ പ്രകാരം നമ്മൾ LXL സൈസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആഫ്റ്റർ വാഷിങ് ഷ്രിങ്കേജ് അതുപോലെ കളർ ഇളകി പോവുക അങ്ങനെ ഒന്നും പോവാത്ത ഇമ്പോർട്ടഡ് മെറ്റീരിയൽ പ്ലെയിൻ ഷെയ്ഡിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നോർമലി വരുന്ന ലൈനിങ് ആണ്, സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. പെർഫെക്റ്റ് മെറ്റീരിയൽ ആണ്. ഓൺലി 795. ഈ പാറ്റേൺ ഒരുപാട് ടൈപ്സിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. 1500 വരെയുള്ളത് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത് ചെറിയ പ്രൈസിൽ തന്നെയാണ്. നല്ല പെർഫെക്റ്റ് മെറ്റീരിയൽ ആണ്, അടിപൊളി മെറ്റീരിയൽ ആട്ടോ. മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഒരു ലാജവാബ് മെറ്റീരിയൽ ആണ്, ഒന്നും പറയാനില്ല. ഒരു നെഗറ്റീവ് സൈഡ്സ് ഇല്ലാത്ത പ്യുവർ ബ്ലാക്ക്, നരച്ച ബ്ലാക്ക് അല്ലാത്ത പ്യുവർ ബ്ലാക്ക്, അതായത് നര ഇല്ലാത്ത ബ്ലാക്ക്, നല്ല dark black, jet black, imported material, after washing colour ഇളകി പോവാത്ത സൂപ്പർ പ്രൊഡക്റ്റ്. അതേപോലെ പാനൽ കട്ട് XXL size വരുന്നുണ്ട്. ടോപ്പും ഷോളും സെയിം മെറ്റീരിയൽ അവൈലബിൾ ആണ്.
53 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. XXL ആണ്. 1195-ല് തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. അത് 53 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. താഴ്ഭാഗത്തേക്ക് പോകുമ്പോൾ ഫ്രണ്ട് സൈഡിലായിട്ട് നല്ല അടിപൊളി അഴകുള്ള നല്ലൊരു ലേസ് വർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് പാനൽ കട്ടാണ് വരുന്നത്. 1 2 3 4 5 ഇത്രയും കട്ടിങ്സുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇതിന്റെ ഹെഡ് ഇറങ്ങിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് ഈ ഒരു സിസ്റ്റം നമുക്ക് ആഫ്റ്റർ ഹെഡ് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഇങ്ങനെ ടൈ ചെയ്യാനുള്ള റിബണൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. നൈസ് ആയിട്ടുള്ള ഇങ്ങനെ ഒരു വർക്കാണ്. നൈസ് വർക്കിൽ ഇങ്ങനെ ത്രെഡ് സീക്വൻസ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. 1195 ആണ്. പ്യുവർ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഒരു രൂപ പോലും നിങ്ങളിൽ നിന്ന് മിസ്സായി പോകാത്ത രീതിയിൽ നിങ്ങൾ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ബെസ്റ്റ് മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി പ്യുവർ വൈറ്റിലാണ് ഇത്രയും നല്ല പ്രിന്റുകൾ വരുന്നത്. സെയിം മെറ്റീരിയലിലാണ് നമുക്ക് എന്ത് വരുന്നത്, ഷോളും കൂടി വരുന്നത് കേട്ടോ. സെയിം കളർ സെയിം മെറ്റീരിയൽ. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ചെറുതായിട്ട് ആ ഒരു ത്രെഡ് ഇങ്ങനെ പോയിക്കുന്നുണ്ടല്ലേ, അതന്നെ കേട്ടോ. പിന്നെ ഷോളൊക്കെ അത്യാവശ്യം നല്ല വീതി നീളമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വീതി നീളമുള്ള നല്ലൊരു ഷോളാണ് വരുന്നത്. സെയിം മെറ്റീരിയൽ. സ്ലീവ് അതിലേറെ ഗംഗേമമാക്കിയിട്ടുണ്ട്. സ്ലീവിൽ ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഇതിലൊക്കെ നോർമലി വരുന്ന ലൈനിങ് തന്നെയാണ് ഇതിൽ അവൈലബിൾ ആവാറുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് 53 ഇഞ്ച് ലെങ്ത് ഉണ്ട്. XXL ആണ് സൈസ് വരുന്നത്. 1195-ല് നിങ്ങൾക്കിത് സ്വന്തമാക്കാട്ടോ. പുറകുവശം നമുക്ക് ഫുൾ ആയിട്ട് പാനൽ കട്ട് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് നല്ലൊരു വെറൈറ്റി ഗ്രീൻ കേട്ടോ. ഒരു ഡാർക്ക് സിയാൻ ഷെയ്ഡ് ആയാലും എങ്ങനെ ഉണ്ടാവും അതേപോലത്തെ ഷെയ്ഡ് കേട്ടോ. അപ്പോൾ 1 2 3 4 5 5 കട്ടിങ്സ് ആണ് ഇതിൽ വരുന്നത്. പാനൽ കട്ടാണ് വരുന്നത്. ടോപ്പ് വിത്ത് ഷോളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 53 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 1195 ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോവില്ല. ആഫ്റ്റർ വാഷേജ് ശ്രിങ്കേജും മറ്റുള്ള ഇടങ്ങേറുകളൊന്നും ഉണ്ടാവാത്ത one of the best product കേട്ടോ. അപ്പൊ നമുക്ക് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ഒനിയൻ പിങ്ക് ആണ് കേട്ടോ. ഡാർക്ക് ഒനിയൻ പിങ്ക് XXL കേട്ടോ. അപ്പൊ ഇതിന്റെ താഴ്ഭാഗമൊക്കെ നോക്കിയാൽ എന്താ രസം, നല്ല അടിപൊളി ലേസ് വർക്കാണ്. ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ നിരന്തരം നിങ്ങൾക്ക് ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് kiswah എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ദിനംപ്രതി നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകും. അതേപോലെ തന്നെ നിങ്ങൾക്കും ഹാപ്പി ആവുന്ന രീതിയിൽ അഫോർഡബിൾ പ്രൈസിൽ പ്രൊഡക്റ്റും തരാൻ നമ്മൾ റെഡിയാണ് കേട്ടോ. പ്യുവർ ഷിഫോണ് ചുരിദാർ സെറ്റ് 995 എടുത്തോ. അടിപൊളി പ്രൊഡക്റ്റ് കേട്ടോ. നോക്കിയാ നല്ല തടള്ള നല്ലൊരു പാന്റ് 995. നല്ലൊരു ഷിഫോൺ കാറ്റഗറി മെറ്റീരിയൽ. കണ്ടു കഴിഞ്ഞാൽ ജോർജറ്റ് പോലെയൊക്കെ തോന്നും, പക്ഷെ ഷിഫോൺ ആണ്. ക്വാളിറ്റി ലൈനിങ്ങും പാന്റിൽ ഇൻക്ലൂഡ് ആണ്. അടിപൊളി മസ്റ്റാർഡ് യെല്ലോ. അതേപോലെ തന്നെ ഷോളും വരുന്നുണ്ട്. ഷോളിന്റെ സ്കാലപ്പ് വർക്ക് വരുന്നതും നല്ല അടിപൊളി സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. ആവശ്യത്തിലേറെ നല്ല വീതി നീളമുള്ള നല്ലൊരു ഷോളും നിങ്ങൾക്ക് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിന്റെ നെക്ക് പോർഷൻ ആണ് നല്ല രസം കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല പ്രൊഡക്റ്റ്, നല്ലൊരു യെല്ലോ ഷെയ്ഡ്.
ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ 995-ന് കിട്ടുക എന്നുള്ളത് വളരെ വലിയ കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ സ്കാലപ്പ് വർക്കൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നെക്ക് പോർഷനിൽ നല്ല മൾട്ടി ത്രെഡ്, അതേപോലെ തന്നെ സീക്വൻസ് വർക്ക് നല്ല രീതിയിൽ നല്ല ഭംഗിയിൽ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. പുറകുവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ആയിട്ട് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പൊ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. ടോപ്പും പാന്റും ഷോളും അവൈലബിൾ ആണ്. പാന്റിലും നമുക്ക് ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. നോർമലി വരുന്ന ലൈനിങ് അല്ല ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്, ഹെവി ക്വാളിറ്റി ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സ്ലീവിലും നമുക്ക് നല്ല ലൈനിങ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലായിട്ട് നല്ല ത്രെഡ് സീക്വൻസ് മൾട്ടി ത്രെഡ് വരുന്നുണ്ട്. ഫുൾ ആയിട്ട് നല്ല ഭംഗിയായിട്ട് കാണുന്നത്. ഫുള്ളായിട്ട് നല്ല വൃത്തി നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സ്ലീവിലും അപ് ടു എൻഡ് വരെ ഫുള്ളായിട്ട് അത് ഫോൾഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ അതിന്റെ ലൈനിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇതിൽ നമുക്ക് ടോട്ടൽ 5 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഓൺലി 995, XXL available ആണ്, XL available ആണ്. 46 inch length, only 995. 995-ല് കിഡിലൻ product ആണ് കേട്ടോ. ഡാർക്ക് പീക്കോക്ക് ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഡാർക്ക് പീക്കോക്ക് ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള നല്ല ബ്ലൂകളൊക്കെ വരുമ്പോൾ നല്ല ഷെയ്ഡ്സ് വരുന്നുണ്ട്. നല്ല ഒരു ഷിഫോണും ജോർജറ്റൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി കിഡിലൻ മെറ്റീരിയൽ കേട്ടോ. ഒന്നും പറയാനില്ല, ഓരോ നെഗറ്റീവ് സൈഡ്സ് ഇല്ല. 995-ൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടും കേട്ടോ. ഫുള്ളായിട്ട് ഇതിൽ ലൈനിങ് അവൈലബിൾ ആണ്. താഴെ വരേക്ക് നല്ല ത്രെഡ് വിത്ത് സീക്വൻസ് അവൈലബിൾ ആണ്. അതായത് നമുക്ക് നല്ല പാർട്ടി വെയർ ആയിട്ട് ഈ ഒരു പ്രൈസിൽ ഇത് കിട്ടുക എന്നുള്ളത് ചെറിയ കാര്യമൊന്നുമല്ല, വളരെ വലിയ കാര്യം തന്നെയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നോക്കിയാൽ നല്ല ഭംഗിയുള്ള നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പർപ്പിൾ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എൻഡിൽ നമുക്ക് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് സംടൈംസ് ഒക്കെ അല്ലേ കിട്ടാറുള്ളൂ. അത് സം ടൈം കിട്ടണമെന്നുണ്ടെങ്കിൽ ഫുൾ വീഡിയോ നമ്മൾ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇടയിലൊക്കെ ഇതുപോലെ നല്ല കിടിലൻ കിടിലൻ ബെസ്റ്റ് ഓഫ് the killing പ്രൈസുകളൊക്കെ കിട്ടും. അതിന് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ ചാനൽ സബ് ചെയ്യണം. എന്നാൽ തന്നെ ആ ഒരു ഓഫറും കാര്യങ്ങളൊക്കെ നമുക്ക് യഥാസമയം കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പൊ ഈ ഷെയ്ഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നിരക്കാത്ത ബ്ലാക്ക് അല്ല വേണ്ടത്. നിരക്കാത്ത ബ്ലാക്ക്, നിരക്കാത്ത ബ്ലാക്കിന് കൂടെ വേറെ വർക്കൊന്നുമില്ല കേട്ടോ. നിരക്കാത്ത ബ്ലാക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നിരക്കാത്തൊരു ബ്ലാക്ക് വരുന്നുണ്ട്. ബ്ലാക്കിൽ ഫുള്ളായിട്ട് ഇങ്ങനെ പാൻറ് വരുന്നുണ്ട്. പിന്നെ സ്കാലപ്പ് വർക്കുള്ള നല്ലൊരു ഷോളും കൂടി വരുന്നുണ്ട്. അപ്പോൾ 995 മാത്രം ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പ്യൂർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് നല്ല ഡാർക്ക് നേവി ബ്ലൂ ആട്ടോ. ടോട്ടൽ 5 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. എല്ലാത്തിലും സെയിം കാറ്റഗറിയിൽ തന്നെയാണ്. അതിന്റെ ടോപ്പ് ആയാലും ഷോളായാലും പാന്റ് ആയാലും സെയിം മെറ്റീരിയൽ സെയിം കളറിലാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ 5 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. 46 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ടോപ്പിലും സ്ലീവിലും അതുപോലെ തന്നെ പാന്റിലും ഒക്കെ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ഓൺലി 995-ന് ബെസ്റ്റ് കില്ലിംഗ് പ്രൈസിൽ പ്രൊഡക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള നല്ലൊരു റിച്ച്നെസ് ലുക്കുള്ള നല്ല പ്രൊഡക്റ്റ് ആണ് 995-ൽ കിട്ടുന്നത്. ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഫസ്റ്റ് ഷെയ്ഡ് അപ്പൊ നമുക്ക് നോക്കാം ഒന്നുകൂടി റിപ്പീറ്റ്. അപ്പൊ ഒന്നുകൂടി റിവ്യൂ ചെയ്യണ്ടേ കേട്ടോ. ഷെയ്ഡ്സ് നല്ലൊരു നാവി ബ്ലൂ വരുന്നുണ്ട്, നല്ലൊരു ബ്ലാക്ക് വരുന്നുണ്ട്, നല്ല പർപ്പിൾ ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു ഡാർക്ക് പീകോക്ക് ഗ്രീൻ എന്ന് തന്നെ പറയാം, അങ്ങനെ തന്നെയാണ് ഇത് തോന്നുന്നത് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ ഒരു യെല്ലോ ഷെയ്ഡും വരുന്നുണ്ട്. അപ്പൊ ഇത്ര നല്ല അടിപൊളി ഷെയ്ഡ്സ് ഒക്കെ നല്ല നല്ല പ്രൈസിലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഞാൻ പറയുന്നത് പോലെ തന്നെ നല്ല അഫോർഡബിൾ പ്രൈസിൽ വീണ്ടും വീണ്ടും വരും കേട്ടോ. തന്നെ 3XL size available ആണ്. നല്ലൊരു ഹൈ ക്വാളിറ്റിയിൽ നല്ലൊരു നൈലോൺ ത്രെഡിലാണ് ഈ ഒരു ഫുൾ ആയിട്ടുള്ള ആ ഒരു കോപ്പർ പോലെ തോന്നിക്കുന്ന കളറിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതില് ആ ഒരു സിൽവർ ത്രെഡ് ഒന്നല്ല, സിൽവർ ത്രെഡ് കോപ്പർ ത്രെഡ് ഒന്നല്ല ഇതിൽ കൊടുത്തിട്ടുള്ളത്, നൈലോൺ ത്രെഡ് ആണ്. നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ നല്ല വൃത്തിയുള്ള നല്ല ഫിനിഷിംഗ് വർക്ക് കേട്ടോ. ഫുൾ ആയിട്ട് വരുന്നത് നോക്കിയാൽ നല്ല ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ലേസ് ഉണ്ട്. അതിൽ വീണ്ടും സോറി, ഇത് ലേസ് അല്ല കേട്ടോ, അത് ഫുൾ ആയിട്ട് ആ ഒരു നൈലോൺ ത്രെഡ് തന്നെയാണ്. അതിൽ ഫുൾ ആയിട്ട് ഡയമണ്ട് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പുറകുവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ആയിട്ട് നമുക്ക് പ്ലെയിൻ ആണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ടിന്റെ ഡൗൺ സൈഡിലേക്ക് പോകുമ്പോൾ ഇവിടെ നമുക്ക് നല്ല വൃത്തിയിൽ ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് അങ്ങനെ ചെയ്തിട്ട് വീണ്ടും നല്ല ഭംഗിയിൽ താഴേക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഈ പീകോക്ക് ഷെയ്ഡിന്റെ നല്ലൊരു പാന്റും കൂടി വരുന്നുണ്ട്. പാന്റിന്റെ താഴ്ഭാഗത്തും നമുക്ക് നല്ലൊരു നൈലോൺ ത്രെഡ് ആണ് വരുന്നത്. പാന്റിൽ ഫുൾ ആയിട്ട് നമുക്ക് എന്തുണ്ട്, ലൈനിങ് അവൈലബിൾ ആണ്. സൂപ്പർ ക്വാളിറ്റി ലൈനിങ് ആണോ നോക്കാം. ഓക്കെ, സൂപ്പർ ക്വാളിറ്റി ലൈനിങ് ആണ്. അത് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഒരു ഗ്രീൻ ആണ് വരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നല്ല ഒരു പാന്റ് വരുന്നുണ്ട്. സെയിം കളറിൽ തന്നെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ടുള്ള ഒരു ഗ്രീൻ ആട്ടോ വരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഷോൾ തന്നെയാണ് ഇതിൽ വരുന്നത്. എല്ലാം നല്ല ഷെയ്ഡുകളാണ്. നമ്മുടെ കൈ ഇതുവരെ ഇൻഷാല്ലാ നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാറുള്ളത്. അതേപോലെ തന്നെ നല്ല അഴകുള്ള ഡ്രസ്സുകൾ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കാരണം നമ്മ നല്ല രീതിയിൽ എടുക്കുമ്പോഴാണല്ലോ നിങ്ങൾക്കും നല്ലത് എന്നുള്ള രീതിയിൽ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് തേർഡ് ഷെയ്ഡ് വരുന്നത് ഇതൊരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. ഒരു 20% ഇതിൽ മെറൂൺ മിക്സ് ആണ്, പിന്നെ ബാക്കിയൊക്കെ റെഡ് ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ റെഡ് കാണിക്കുമ്പോൾ ഭയങ്കര ലൈറ്റ് റെഡ് ആയിട്ടാണ് ഇതിൽ ഫീൽ ചെയ്യാറ്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നല്ല ഭംഗിയുള്ള, അതായത് വൈൻ ഷെയ്ഡിനോടൊക്കെ സാമ്യമുള്ള ആ ഒരു ചെറിയ റെഡ് വൈൻ ഇതൊക്കെ അല്ല, അതിനോട് സാമ്യമുള്ള ഒരു ഷെയ്ഡാട്ടോ അത് വരുന്നത്. ഓക്കെ, അപ്പോ പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ തന്നെ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും ലൈറ്റിന്റെ. പിന്നെ നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ അതിലുണ്ടാവും. പക്ഷെ കിടിലൻ കളറാട്ടോ, കിടിലൻ പ്രോഡക്റ്റ്, ചെറിയ പ്രൈസ് നിങ്ങളിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്, നല്ല വൃത്തിയുണ്ട്. ഷിഫോൺ പോലെ ഇങ്ങനെ ഒഴുകി കിടക്കുന്ന നല്ല അടിപൊളി മെറ്റീരിയൽ 1495 നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിന്റെ മെറൂൺ ആണ് ഇത്, ഡീപ് ഡെപ്ത് ഡാർക്ക് മെറൂൺ ആണ്, ആ ഒരു ബ്ലാക്കിഷ് ഉള്ള. അപ്പോൾ ഇതും നമുക്ക് ഒരുമിച്ച് കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കളർ വേരിയേഷൻ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവണം വെച്ചിട്ടോ. ഓക്കെ, അപ്പൊ 3XL available ആണ്. 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പ്യൂർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഫുൾ ആയിട്ട് നൈലോൺ ത്രെഡ് ആണ് വരുന്നത്. കോപ്പർ കളർ പോലെ ഇത് ഫീൽ ചെയ്യും, പക്ഷെ കോപ്പർ ത്രെഡ് അല്ല കൊടുത്തിട്ടുള്ളത്. അതായത് കോപ്പർ ത്രെഡ് മീൻസ് നിങ്ങൾക്കറിയാലോ, ആ ഒരു സിൽവർ ത്രെഡ് ഒക്കെ വരുന്നില്ല, ആ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള സിൽവർ പോലത്തെ അതല്ല അതിൽ ഉപയോഗിച്ചിട്ടുള്ളത്, നൈലോൺ ത്രെഡ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് കളക്ഷൻസ് ഈ ഒരു മെറൂണിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ഇത്തരത്തിലുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. ഈ ഇയർ ഓഫ് the എൻഡിൽ 30K hit ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 6 മെമ്പേഴ്സിന് നമ്മൾ നല്ലൊരു അടിപൊളി ഗിവ് കൊടുക്കാനായിട്ട് നമ്മൾ റെഡിയാണ്. നിങ്ങൾ റെഡിയാണോ? നിങ്ങൾ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്തിരിക്കും. അപ്പൊ ഇൻഷാല്ലാ നല്ല അഫോർഡബിൾ പ്രൈസും അടിപൊളിയായിട്ടുള്ള കളറുകളും ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺസുമായിട്ട് വരാനായിട്ട് ശ്രമിക്കാം ഇൻഷാല്ലാ. അതൊരു ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.